എല്ലാവർക്കും ഉത്രാടദിന ആശംസകൾ. ഇന്നിപ്പോൾ ഉത്രാടാണ്, അതായത് കുട്ടികളെ ഓണം. അപ്പോൾ മോളെന്നെയാണ് കുളിയൊക്കെ കഴിഞ്ഞ് ഓളെന്നെയാണ് പൂവൊക്കെ ഇടുന്നത്. ഫസ്റ്റ് ഓണം തുടങ്ങിയപ്പോൾ അങ്ങനെ 2-3 ദിവസമൊക്കെ പൂവിട്ടു. പിന്നെ ഇവക്ക് മടിയായി, ഞാൻ കുഴങ്ങി ഞാൻ ഇടൂല പറഞ്ഞുകൊണ്ട് അത് ഞാൻ പറഞ്ഞു ഞാൻ 2 ദിവസമേ ഉള്ളൂ ഞാൻ പൂവിട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓളവിടെ പൂവിടുന്നുണ്ട്. തേജുട്ടനിവിടെ നല്ല ഉറക്കത്തിലാണ്, കുംഭകർണൻ ഉറങ്ങും പോലെ ഉറങ്ങുകയാണ്. ഞാൻ കണ്ടില്ലേ പഴയ ഡ്രസ്സൊക്കെ ഇട്ടത്, പുതിയ ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ല, നാളെ ഇടാന്ന് വെച്ചു. പിന്നെ ഇന്ന് വലിയ പരിപാടികളും കാര്യങ്ങളൊന്നുമില്ല. ഓണപ്പരിപാടി കാണാൻ പോകണം. പൂവിടൽ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, പൂവിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ പൂവിടട്ടെ. അവൾ പൂവിടണ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ചെറുപ്പകാലമാണ് ഓർമ്മ വന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ പൂവിടുക, എന്നിട്ട് അച്ഛനിങ്ങനെ കളിയാക്കും. പിന്നെ വീട്ടിലൊരു കോഴിയുണ്ട്, ആ കോഴികളുണ്ടാവും. ഞാൻ പൂവിട്ട് കഴിഞ്ഞാൽ പൂവിട്ട് കഴിയോളം അതിൽ കൂട്ടിലാവും വയ്ക്കുക. പൂവിട്ട് കഴിഞ്ഞിട്ടേ വിടുള്ളൂ. അപ്പോൾ വിട്ടാൽ എന്താ കോഴികൾക്ക് പണി, ഇത് ചിക്കുക, അതാണ് കോഴികളെ പണി. അപ്പം അങ്ങനെ നിന്നപ്പോഴാണ് രാവിലെ തന്നെ ഒരു കാക്ക പപ്പടം കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ എനിക്കിങ്ങനെ സങ്കടം തോന്നുക കേട്ടോ. കാരണം നമ്മളെ മുന്നിലേക്ക് വരികയല്ലേ, ഇനി നമുക്ക് ഓണത്തിന് പപ്പടം ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ വരികയല്ലേ. നമ്മൾ മേടിച്ചിട്ടുണ്ട്, ഞാൻ മേടിച്ചിട്ടുണ്ട് 2 പാക്ക് പപ്പടം വേറെ ഉണ്ട്. പക്ഷേ കാക്കാനെ കണ്ടപ്പോൾ ഒരു നമ്മളെ അച്ഛൻ്റെ പ്രായം ഒക്കെ തോന്നി. ഇനിയിപ്പോൾ നമ്മൾ മേടിക്കണ ആ പപ്പടം കൊണ്ട് ഓലെ കുടുംബം കഴിയുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ. എന്തായാലും ഒരു എന്താ പറയുക, ആരുടെ വീട്ടിലും കയ്യിൽ നിന്ന് കിട്ടുമെന്നല്ലല്ലോ ചെയ്യണത് ആരും കാക്ക. അപ്പോൾ ഒരു ഇത് ചെയ്യാണ്, എന്താ പറയുക, ഒരു ബിസിനസ് ചെയ്യാണ്. അപ്പം അത് നല്ല രീതിയിലൊക്കെ കൊടുത്ത് പപ്പടം കൊടുത്തപ്പോൾ ഉണ്ട് ആ വല്യപ്പുണ്ട് ബിസ്മിയൊക്കെ ചൊല്ലണം കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇങ്ങനെ ആരേലൊക്കെ വന്ന് എന്തെങ്കിലും ചോദിക്കുമ്പോൾ കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു വിഷമമാണ്. പക്ഷെ കൊടുക്കാൻ നമ്മളെ കയ്യിലില്ലെങ്കിലും നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമം ഉണ്ടാവും. ഇല്ലയെന്ന് പറഞ്ഞാലൊരു സമാധാനം ഉണ്ടാവില്ല. ചിലപ്പോൾ അധികം ഇല്ലാത്തതുകൊണ്ടാവും പറയുക, ഉണ്ടെങ്കിൽ എന്തായാലും മേടിക്കും. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഒക്കെ ഒരവസ്ഥ. കാരണം ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഇത് കണ്ടാൽ നമുക്ക് വേഗം മനസ്സലിയും. അപ്പോൾ പിന്നെ മേടിക്കും. അതുപോലെ മഞ്ചേരി കൂടെ പോകുമ്പോൾ തന്നെ അങ്ങനെ ആരേലൊക്കെ കണ്ടാൽ തന്നെ നമ്മൾ പൈസ കൊടുക്കും, ഉള്ളത് കൊടുക്കും. അങ്ങനെ കാക്ക പപ്പടമൊക്കെ തന്ന് പോയി. അപ്പോൾ തന്നെ ചോറിന് വന്ന് നോക്കുമ്പോൾ തീ കത്തണില്ല. ഇന്ന് വലിയ തോതിലൊന്നും ഉണ്ടാക്കണില്ല, ഉപ്പേരി ഒരു കറിയും പപ്പടവും അത്രേ ഉള്ളൂ കേട്ടോ. കാരണം ഓണപ്പരിപാടിയാണ്. അപ്പോൾ ഇതിന് നിന്നാൽ അത് കാണാൻ പോകാൻ പറ്റില്ല. അപ്പോൾ ഒക്കെ തിരുവോണത്തിന് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ഇന്ന് ലഘുവായിട്ടുള്ള പരിപാടികളാണ്. അപ്പം തേജുട്ടൻ എണീറ്റു, അവൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓന് ചായയൊക്കെ കുടിക്കുകയാണ്. എന്താ പറയുക, നമ്മളെ വി സ്റ്റാർ ഫാമിലി ഇല്ലേ, സൂര്യ ആൻഡ് വിനീഷ്, ഓരെ ചാനലിലിങ്ങനെ ആളെ കുട്ടീൻ്റെ പേരാണ് തേജു, ഇവൻ്റെ പേരും തേജു തേജു തന്നെയാണ്. അപ്പോൾ അവൻ പറയും ഇങ്ങനെ ഒരു കറിയാണ് ഓൻ കൂട്ടലുണ്ട് ആ ചാനലിലത്തെ തേജുട്ടന്. അപ്പോൾ പറയും അമ്മ, അതിന് ഞാൻ പറഞ്ഞു എണീറ്റപ്പോൾ പറഞ്ഞു, തേജുട്ടാ തേജപ്പൻ്റെ കറിയാണ്, വേഗം എണീറ്റ് ചായ കുടിക്കാൻ പറഞ്ഞു. അതിൽ പിന്നെ ഓന് നല്ല ഇഷ്ടമാണ് ആ ഒരു കറി, കിഴങ്ങും ക്യാരറ്റൊക്കെ ഇട്ടിട്ടുള്ള ആ കറി. അപ്പോൾ അത് കൂട്ടി നല്ലോണം ഓന് തിന്നുന്നുണ്ട്. ആരും വാരി കൊടുക്കൊന്നും വേണ്ട, ഓൻ തന്നെ കഴിച്ചോളും. പിന്നെ ഇതാണ് മോള് പൂക്കളൊക്കെ ഇട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഒന്നും പുറത്തുനിന്ന് മേടിച്ചതല്ല കേട്ടോ. പിന്നെ രാവിലെ തന്നെ കുറച്ച് മാറ്റലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫോട്ടോഷൂട്ട് എടുക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇതിൻ്റെ തലേ ദിവസം ഞങ്ങൾ ദിയ അവനിയൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ കറങ്ങണൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഓനും വേണം പറഞ്ഞു. അങ്ങനെ അതും എടുത്ത് ഞങ്ങൾ ഫോട്ടോ എടുക്കലും കാര്യങ്ങളും ഫുഡും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് വേഗം ഓണപ്പരിപാടി കാണാൻ വേണ്ടി പോവുകയാണ്. നല്ല കണ്ണടയും മുണ്ടും ഷർട്ടൊക്കെ ഇട്ടന് നല്ല കുണ്ടപ്പനായിട്ടാണ് ഇങ്ങനെ പോണത്. ഏതാപ്പാ നൃത്തം. അപ്പോൾ ഓലാഗ്രഹം അങ്ങനെ സഫലാക്കി കൊടുക്കണ്ടേ. മുണ്ടിട്ടപ്പോൾ ഓനെന്തോ വലിയ സംഭവമായി അവൻ്റെ വിചാരം. ഞങ്ങളെത്തിയപ്പോൾ ഇതിന് എന്താ സുന്ദരിക്ക് പൊട്ടുതൊടലൊക്കെ കേട്ടോ. അപ്പോൾ കുട്ടികളും ഞാനും ഒക്കെ കൂടിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ പോണത് റിച്ചാണ് കേട്ടോ. റിച്ചു അവിടെ എത്തിയപ്പോൾ തന്നെ കണ്ടില്ലേ കെട്ടഴിഞ്ഞു. പിന്നെ അങ്ങനെ ദിയ, അങ്ങനെ കുറേ കുട്ടികൾ, ലീനു, അവനി, ഞാൻ, കുറേ ആളുകൾ അങ്ങനെ പോയി. സുന്ദരിക്ക് അങ്ങനെ പൊട്ട് കുത്തുണ്ട്. ഇതൊക്കെ ഒരു രസം നമ്മുടെ നാട്ടിലത്തെ പരിപാടിയില്ല. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ ആക്റ്റീവ് ആവുക. ഇപ്പോൾ കുത്തുന്നത് അവനിയാട്ടോ. ഓളെവിടെ പുരികത്തിലൊക്കെ കൊണ്ടുപോയി കുത്തുന്നുണ്ട്, കണ്ണിനോ പുരികത്തിനോ. ഞാനെവിടെ കുത്തിയത്? ഞാനും കുത്തിയിട്ടുണ്ട് കേട്ടോ. ഏതോ ഒരു ഞാനിപ്പോൾ എടുത്തുന്നത് മൂക്കുമ്മൽ കണ്ടോ, മൂക്കുമ്മലാണ് കുത്തിയത്. എന്താല്ലേ രസം രസം, അത്രേ ഉള്ളൂ. പിന്നെ അടുത്ത ജിഷേച്ചി, അങ്ങനെ അങ്ങനെ കുറേ ആളുകൾ അങ്ങനെ എല്ലാവരും പങ്കെടുക്കുക. തോറ്റോ ജയിച്ചോ എന്നല്ല, എല്ലാവരും പങ്കെടുക്കുക. ഇനിയിപ്പോൾ അടുത്തത് നമ്മളെ കുട്ടികളെ നാരങ്ങ സ്പൂൺ, ലെമൺ സ്പൂണാണ്. ലീനു അതാ പാറി പോണു. എന്താ അവളെ പോക്ക്, പെരുമ്പോക്ക് പോണതോള്. കൂളായിട്ടാണ് ആ ലെമൺ സ്പൂണും കൊണ്ടോള് പോണത്, ഓട്ടാണ്. അങ്ങനെ ഞാൻ അടുത്തത് എൻ്റെ മകളതൊക്കെയാണ്. മകളതാ പതുക്കെ പോവാണ്, ഓടാനൊന്നും വയ്ക്കണില്ല. പിന്നെ ഞാൻ അടുത്തത് നമ്മളെ താരത്തിൻ്റെ ഉണ്ട്, തേജട്ടൻ്റെയാണ്. എല്ലാവരും ഇങ്ങനെ പങ്കെടുക്കണ കണ്ടപ്പോഴേ ഓനും ഒരു ആഗ്രഹം, ഓനും തന്നെ കുട്ടികളെ കൂടെ ഒന്ന് കൂടിയതാണ്. തോറ്റോ ജയിച്ചൊന്നും നോക്കണ്ടല്ലോ, ഓൽക്കൊരാഗ്രഹമല്ലേ, അതിട്ട് സഫലാക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഓനെന്താ ഓൻ ചെയ്യുന്നത് എന്താണെന്നോ, നാരങ്ങ പിടിച്ച് പോവുകയാണ്.
അപ്പോൾ ഞാൻ ചോദിച്ചു എന്നോട്, അത് പരിപാടി കഴിഞ്ഞപ്പോൾ ചോദിച്ചു, എന്താ വെച്ചാൽ നാരങ്ങ പിടിച്ച് പോണത് ചോദിച്ചപ്പോൾ പറയാണ്, നാരങ്ങ നിലത്തേക്ക് ചാടൂലേ, താട്ടന്മാരുടെ നിലത്തേക്ക് ചാടിയെന്ന്, ചളിയാവൂലേ, അതാ ഞാനങ്ങനെ പിടിച്ചു പോയത്. പിന്നെ ഞങ്ങളതാട്ടോ. അങ്ങനെ ഫസ്റ്റത്തെ റൗണ്ടിൽ ഞാൻ വിൻ ചെയ്തു കേട്ടോ. പക്ഷേ പിന്നെ ഉണ്ടായിരുന്നു ഒരു ടീമും കൂടെ ഉണ്ട്, ഓല അതൊന്ന് ഓല കൂടെ അങ്ങോട്ട് മത്സരിക്കണം. അപ്പം അങ്ങനെ അതിൽ ഞാൻ പൊട്ടി. അങ്ങനെ പൊട്ടിയതൊന്നും നോക്കണ്ട, ഇതിൽ ഞാൻ പൊട്ടി. എൻ്റെ നാരങ്ങ വളർത്തിയപ്പോൾ തന്നെ ചാടി, ചാടി ചാടി ചാടി. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഞങ്ങളെ ഓണപ്പരിപാടികൾ. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികളെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കല കേട്ടോ. ഇതിൽ സെക്കൻഡ് കിട്ടുന്നത് ഈ ടീമിനാട്ടോ, എൻ്റെ മോൾക്കൊക്കെയാണ്. അപ്പോൾ സെക്കൻഡൊക്കെ അടിച്ച് കപ്പൊക്കെ മേടിച്ചു, എനിക്കൊന്നും കിട്ടിയില്ല. അങ്ങനെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ. പിന്നെ ഇപ്പം എന്താ ഉള്ളത്, പിന്നെ കലന്തല്ലി പൊട്ടിക്കൽ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ നടക്കുന്നത് സമ്മാനദാനമൊക്കെയാണ്. ഓരോ മത്സരങ്ങൾ കിട്ടിയ സമ്മാനങ്ങൾ കൊടുക്കണം. അപ്പം തന്നെ വടയൊക്കെ സെറ്റ് ചെയ്യൽ തുടങ്ങി കേട്ടോ. വടം വലിക്കില്ലേ വടയൊക്കെ സെറ്റ് ചെയ്യൽ തുടങ്ങി. അപ്പം തന്നെ തേജുട്ടനും ഋഷിക്കുട്ടനും ഒക്കെ വടയൊക്കെ ഒന്ന് വലിച്ചു നോക്കുകയാണ്. ഓരോ ഓരോ ആഗ്രഹങ്ങളിങ്ങനെ നടത്തുകയാണ്. വടം ആദ്യമായിട്ടാണ് വടത്തുമൊക്കെ പിടിച്ച് വലിക്കണതും കളിക്കണതൊക്കെ. അപ്പോൾ ഓൽക്കൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം. അതിന് സപ്പോർട്ടായിട്ട് വേറൊരാളും കൂടെ അവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ വടംവലിയായി. ഇതിൽ ഞങ്ങൾ തോറ്റിട്ട് വടംവലിയിൽ നാല് ടീമുണ്ടായിരുന്നു, രണ്ട് ടീമുണ്ടായിരുന്നു. ഇതിൽ ഞങ്ങൾ തോറ്റു. നല്ല ചളിയും വഴുക്കലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ പിടിച്ചു കൊടുത്ത് കിട്ടിയിട്ടില്ല. പിന്നെ പറഞ്ഞാൽ ഞങ്ങൾ എന്നുണ്ടാവണ ആ ഒരു ടീം ഇന്നില്ല. അപ്പോൾ ആ ഒരു അതുകൊണ്ടൊക്കെ ഞങ്ങൾ തോറ്റു. പക്ഷെ തോറ്റോ ജയിച്ചില്ലൊന്നും നോക്കണ്ട, വലിക്കന്നെ. ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് കണ്ടോലെ നാളെ കാണൂല. അപ്പോൾ ഇതൊക്കെ ഒരു രസം, നമ്മളെ കുറേ കാലങ്ങൾ കഴിയുമ്പോൾ ഓർക്കാൻ ഇതൊക്കെ ഒരു രസമല്ലേ നമുക്ക്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ഞാൻ ഇവിടെ എത്തിയിട്ടാണ് ഇങ്ങനെ വടംവലിയും കാര്യങ്ങളൊക്കെ പങ്കെടുക്കുന്നത്. ഞങ്ങളവിടെ നിന്ന് അങ്ങനെ ഇല്ലേന്നില്ല. ഇപ്പം എന്തായാലും 2-3 വർഷമായിട്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. ഞാനൊക്കെ ചെറിയ കുട്ടിയാകാൻ പറ്റിയാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നത്. ഇപ്പം അതൊക്കെ നിന്നു. പിന്നെ രണ്ടാമത് അത് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഇതാ ആണുങ്ങളത് വലി അങ്ങനെ നടക്കുന്നുണ്ട്. ആകെ ഒരു ടീം തോൽക്കുന്ന ടീം ജയിക്കുന്നു. ആണുങ്ങളിൽ എത്ര 5-6 ടീമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വലി കുറച്ച് നല്ല ദമ്മിലുള്ള വലിയായിരുന്നു. എല്ലാവരും നല്ല കറുപ്പ് ഷർട്ടും മുണ്ടൊക്കെ ഇട്ട് നല്ല സെറ്റപ്പ് ടീമിലായിരുന്നു. ഹൊയ്യ ബോയ്സോ പിന്നെ ഇപ്പം എന്താ ഷെഡ് ഡൗൺ ടീമോ അങ്ങനെയൊക്കെയായിരുന്നു ടീംസുകളുണ്ടായിരുന്നത്. അപ്പോൾ നല്ല തകർപ്പൻ വലിയാണ് കേട്ടോ. കണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മളറിയാതെ അങ്ങനെ കൈയടിച്ച് പോവില്ലേ, ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ നമുക്ക്. അങ്ങനെ പിന്നെ വടംവലിയും കാര്യങ്ങളും കഴിഞ്ഞാൽ പിന്നെ ഇപ്പം എന്താ ഉള്ളത്, പിന്നെ ഒന്നുമില്ല. പിന്നെ DJ party, കുറച്ച് ഡാൻസും കാര്യങ്ങളും അത്രേ ഉള്ളായിരുന്നു കേട്ടോ.
വടംവലിയൊക്കെ നല്ല തകൃതിയാണെങ്കിലും പക്ഷെ നല്ല ചളിയാണ്. ഓരോന്നൊക്കെ കൊണ്ട് ചളിയിൽ ഇങ്ങോട്ട് പോന്തി പോയിട്ടേ ഇങ്ങോട്ട് കിട്ടണ്ടേ. പക്ഷെ നല്ലൊരു സ്പേസും കാര്യമൊന്നും ഇല്ല, വടം വലിക്കാനുള്ള സ്പേസും കാര്യമൊന്നുമില്ല. അതിനുള്ള സ്ഥലത്താണ്, ചെറിയൊരു സ്ഥലമാണ്, അവിടെയാണ് ഈ പരിപാടികളൊക്കെ നടത്തുന്നത്. അങ്ങനെ വടംവലിയും കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കണ നമ്മളെ ഓരോരോ ടീമുകളങ്ങനെ നല്ല ദമ്മിൽ വലിച്ചു നിൽക്കണ ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല, അങ്ങനെ വിട്ടെടുക്കണില്ല ഒരു ടീം. പക്ഷെ അവസാനം ഇവർ പോകുന്നുണ്ട് കേട്ടോ, ഇവർ തോൽക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഇനി അടുത്ത ടീം ഇതാ ഹയ്യ ബോയ്സ് ആൻഡ് ഷെഡ് ഡൗൺ ടീമിന്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ വലിയാട്ടോ. അതിൽ നമ്മളെ സാബു ആൻഡ് പോലീസ് ടീമാണ് ജയിക്കുന്നത്. ഇവർ ഈ ഒരു ടീമാണ് ജയിക്കുന്നത്. അപ്പം അങ്ങനെ അവർ അവിടെ ജയിച്ചു. പിന്നെ അതിന്റെ ആഹ്ലാദവും കാര്യങ്ങളും ആണ് പിന്നെ നടക്കുന്നത്. എന്തായാലും ഒരു ടീം ജയിക്കുന്നുള്ളത് ഉറപ്പല്ലേ. അപ്പം അങ്ങനെ നമ്മളെ ഹയ്യ ബോയ്സ് ടീം ജയിച്ചു. പിന്നെ അങ്ങനെ അടുത്തത് പിന്നെ കുട്ടികളും വലിയവരും ചെക്കന്മാരും ഒക്കെ കൂടിയിട്ടുള്ളൊരു ഡാൻസാണ്, DJ party. അപ്പം അങ്ങനെ ഇത്രയേ ഉള്ളൂ ഈ വർഷത്തെ ഓണപ്പരിപാടി അങ്ങനെ ഇട്ട് സമാപിക്കുകയാണ്. ഇനി അടുത്ത വർഷം എല്ലാവരും ഇതേപോലെ നല്ല ആരോഗ്യത്തോടു കൂടി സന്തോഷത്തോടു കൂടി എല്ലാവരും ഈ പ്രാവശ്യം ഉണ്ടായ എല്ലാവരും ഓണപ്പരിപാടി ആഘോഷിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറയണുള്ളൂ കേട്ടോ. മനുഷ്യന്റെ കാര്യമല്ലേ, ഇന്ന് കണ്ടാലും നാളെ കാണൂല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങൾ ഓണപ്പരിപാടി. Okay, bye. Video ഒന്ന് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.